എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിപ്പും ചീരയും കറി വെക്കാൻ പോവാണേ. ഇത് നമ്മുടെ വീട്ടിലെ ചീര തന്നെയാണ്. ഞാൻ ചാക്കിനകത്തൂടെ കുറച്ച് നട്ടു വെച്ചതാണ്. അപ്പം ഒരു പിടി പരിപ്പും ഒരിത്രയും ചീരയും. എന്താ ഇത്രയും ചീരയുടെ ആവശ്യമുള്ളൂ. രണ്ടു പേർക്ക് കൂട്ടാൻ ഇത് മതി. അപ്പം പരിപ്പൊക്കെ കഴുകി വൃത്തിയാക്കി നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാനിത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പുപൊടി ഇട്ട് അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് നമ്മുടെ പരിപ്പ്. ഇനി നമുക്ക് പോയി ചീര അരിഞ്ഞ് എടുത്തുകൊണ്ട് വരാവേ. ഇനി നമുക്ക് ഈ ചീര അരിഞ്ഞ് എടുക്കാം. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ ചീരയാണ്. ഞാൻ ഈ ചാക്കിനകത്തൂടെയൊക്കെ നട്ടതാണേ. ഇതിൻ്റെ തൈ പണ്ട് ചീര ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എവിടുന്നേലൊക്കെ ഒരു ചീര പറമ്പിൽ മുളച്ച് വരും. അപ്പോൾ അത് വിത്ത് വീണ്ടും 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 ഉണ്ടാവും. അങ്ങനെ ഉണ്ടായ വിത്ത് തൈ എല്ലാം കൂടെ ഞാൻ പറിച്ചൊരു ചാക്കിനകത്ത് വെച്ചതാണ്. നമ്മുടെ ആവശ്യത്തിനുള്ള ചീര നമുക്ക് നട്ടുപിടിപ്പിക്കാം. കുറച്ച് പഴയ കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം പഴയ കഞ്ഞിവെള്ളം നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലയുടെ അടിയിലും മുകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരുമാതിരി കീടബാധയൊന്നും വരികയില്ല. അതുപോലെ വെള്ളം ഒഴിക്കുമ്പം അതിൻ്റെ ഇലയിലോട്ട് മണ്ണൊന്നും തെറിക്കാതെ നോക്കിയാൽ മതി. അപ്പോൾ ഇത് മുഴുവൻ ഒന്ന് അരിഞ്ഞേച്ച് വരാം. അപ്പോൾ നമ്മൾ ചീര നന്നായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പരിപ്പ് വെന്ത് ഉടച്ച് വെച്ച് അതിനകത്ത് ലേശം പുളി പിഴിഞ്ഞ് ചേർക്കാം.
ഇതുണ്ടോ, ഇത്രയും പുളിയുടെ ആവശ്യമുള്ളൂ. അതായത് പുളി പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ടെന്ന് തോന്നുകയും ചെയ്യരുത്. എന്നാൽ ഈ ചീരയുടെ ഒരു കുത്തലങ്ങോട്ട് മാറുകയും ചെയ്യണം. അപ്പോൾ ഇതിന് നമ്മൾ ഈ പരിപ്പ് വേവിച്ച് വെച്ചേക്കുന്നതിന് ആദ്യം അരപ്പ് ചേർക്കണം. അരപ്പ് ചേർത്തേച്ച് വേണം പുളി പിഴിഞ്ഞ് ഒഴിക്കാൻ. എന്നിട്ട് ആ പുളി ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് വെള്ളം ഒഴിച്ചിട്ടേച്ച് പോയി അരപ്പുണ്ടാക്കാം. അരയ്ക്കാനുള്ള സാധനം രണ്ട് മൂന്ന് ചുള ചുവന്നുള്ളി, ഒരു ടീസ്പൂൺ ജീരകം, ആവശ്യത്തിന് തേങ്ങ, ഇനിയിപ്പം ആവശ്യത്തിനുള്ള പച്ചമുളക്. നമ്മുടെ പരിപ്പും അരപ്പും ഒക്കെ നല്ല വെന്ത് പാകമായി. ഇനി നമുക്ക് ലേശം പുളിവെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കാം. പുളി ഒരുപാട് കൂടി പോകരുത്. ആ ചീരയുടെ ആ ഒരു കുത്തുണ്ടല്ലോ, അതങ്ങ് പോകണം. കറിക്കൊരു ടേസ്റ്റ് കൂടണം. അതിനുള്ള പുളി മാത്രം മതി. ഒരുപാട് പുളിയുടെ രുചി വരികയും ചെയ്യരുത്. നമ്മൾ ചേമ്പന്താളും പരിപ്പും കൂടെ വെക്കുകയല്ലേ, അപ്പോൾ ഒഴിക്കുകയല്ലേ പുളി. പുളി വരികയും ചെയ്യരുത്, എന്നാൽ പുളി വേണം താനും. അങ്ങനത്തെ ഒരു ഒഴിക്കുക. ഇപ്പം ഞാൻ പുളി ഒഴിച്ചു. പുളിയുടെ കറുപ്പ് നിറമൊന്നും വന്നിട്ടില്ല. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ വഴറ്റാൻ വെക്കണേ. അതായത് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് മൂപ്പിച്ച് കരിവേപ്പിലയൊക്കെ മൂപ്പിച്ചേച്ച് ചുവന്നുള്ളിയൊക്കെ മൂപ്പിച്ചേച്ച് ഈ ചീരയും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എന്താ നമ്മുടെ കടുകൊക്കെ പയ്യെ പൊട്ടാൻ തുടങ്ങി. കടുകൊക്കെ പൊട്ടിച്ചേച്ച് നമ്മൾ വറ്റൽമുളക് മൂപ്പിച്ച് കരിവേപ്പിലയൊക്കെ മൂപ്പിച്ച് ഉള്ളി മൂപ്പിച്ചേച്ച് ആ ചീരയൊന്ന് വഴറ്റിയെടുക്കാം. എന്താ എല്ലാം കിടന്നുകൊണ്ട് ആ ഇനി ആ ഉള്ളി അങ്ങ് മൂത്ത് കഴിയുമ്പം ചീര അങ്ങ് വഴറ്റിയെടുക്കാം. ആ ഇതിപ്പം നന്നായിട്ട് വഴറ്റി. ഇനിയുണ്ടല്ലോ ഈ വേവിച്ച് വെച്ചേക്കുന്ന സംഗതി അതിനകത്തോട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മഞ്ഞക്കറി ചുമന്ന കറിയായിട്ട് മാറുന്നത് കണ്ടോ? ചീര വെന്ത് വെന്ത് അതങ്ങോട്ട് ഇറങ്ങുന്നതാണ്. എന്താ നമ്മുടെ പരിപ്പും ചീരയും കറി ഇവിടെ റെഡിയായി. എന്താ ഇത്രയേ ഉള്ളൂ. നല്ല കറിയാണ് ചോറിന് കൂട്ടാൻ. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി എത്തുന്നവരെയും ബായ്.